Hello, welcome to Star and Stars. അപ്പോൾ ഇത് നമ്മൾ വന്നിരിക്കുന്നത് എൻ്റെ സൈക്കിൾ വാങ്ങിയ ഷോപ്പിലാണ്. ഇത് കാരപ്പറമ്പ് എവിടെയായിരുന്നു?
അതായത് ട്രാക്ക് ആൻഡ് ട്രെയിൽ എന്ന് പറയുന്ന അല്ലേ?
ട്രാക്ക് ആൻഡ് ട്രെയിൽ എന്ന് പറഞ്ഞ കടയിലാണ്. ഇത് മാഷിൻ്റെ ബാല്യകാല സുഹൃത്താണ്. മാഷിൻ്റെ മാഷിപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സ്കൂളിൽ രണ്ടുപേരിരുന്ന് പഠിച്ച സുഹൃത്താണ്.
അപ്പം നമ്മൾ ഷോപ്പിൻ്റെ അകത്ത് കയറിയിരിക്കുകയാണ്. ഒരുപാട് സൈക്കിൾസ്, ഒരുപാട് വെറൈറ്റി സൈക്കിൾസ്, അതുപോലെ തന്നെ ഈ എന്താണ് ബാറ്ററി അല്ലേ, നമ്മൾ ഇലക്ട്രിക് സൈക്കിൾസ് ഒക്കെ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് എൻ്റെ ഒരു ബാല്യകാല സുഹൃത്തിനെ പരിചയപ്പെടാം. ഇതാണ് നിഖിൽ.
ഹായ്,
നിഖിൽ സ്ഥലം എവിടെയായിരുന്നു?
ഞാൻ വേങ്ങേരി.
വേങ്ങേരി അല്ലേ? അതാ നിഖിലിൻ്റെ മോനെ. മോൻ്റെ പേരെന്താ?
നൈതിക്.
ഐത്തിക് അല്ലേ? ഓക്കെ. അപ്പോൾ അതാണ് നിഖിൽ. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് മലബാർ ക്രിസ്ത്യൻ കോളേജ് സ്കൂളിൽ പഠിച്ച എൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് നിഖിൽ. അപ്പോൾ ഞാൻ കുറച്ച് സൈക്കിൾസ് കാണിച്ചു തരാം. ചെറിയ മോഡൽ സൈക്കിൾ ഉണ്ട് അല്ലേ? സൺക്രോസ്, സൺക്രോസിൻ്റെ സൈക്കിൾ വരുന്നുണ്ട്. പിന്നെ ബ്രിട്ടീഷ് ഈഗിൾ ഇപ്പോൾ പുതുതായിട്ട് വരുന്ന സൈക്കിളാണ്.
ബ്രിട്ടീഷ് ഉണ്ട്, ആദ്യമുണ്ട്.
അതെ അതെ. ഇപ്പോൾ ഇലക്ട്രിക് സൈക്കിളാണ് ട്രെൻഡിങ് ആയിട്ട് മാർക്കറ്റിൽ ഉള്ളത്. അതിനെ പറ്റി ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു തരുമോ? വരുന്നത്
സൈക്കിൾസ് ഇപ്പോൾ ഞങ്ങൾ ചെയ്യുന്നതിലിപ്പം മൂന്ന് മോഡൽസ് ഉണ്ട്. റാലി എന്നുള്ള ബ്രാൻഡിൽ മാത്രം ഇപ്പോൾ ചെയ്യുന്നത്.
റാലി
അതിൽ സിംഗിൾ സ്പീഡ് അലോയ് ഫ്രെയിം എന്ന് വെച്ചാൽ ഗിയർ ഇല്ലാത്ത ടൈപ്പ്.
ഗിയറില്ലാത്ത.
അതിൽ ഫ്രെയിം മെറ്റീരിയൽ അലൂമിനിയം അലോയ്
ശരി.
ഈ മോഡൽ വരുന്നത്. അത് ഫോർട്ടി വൺ തൗസൻഡ് വരുന്നത്.
ഫോർട്ടി വൺ തൗസൻഡ് അല്ലേ?
അതിൽ ഇൻബിൽഡ് ആണ് ബാറ്ററി വരുന്നത്, ഫ്രെയിമിനകത്ത്, ഡിറ്റാച്ചബിൾ അല്ല.
ഇതാണല്ലേ?
അത്
ഇത് നമുക്ക് ഊരിയെടുത്തൊന്നും ചെയ്യാൻ പറ്റില്ല അല്ലേ?
ചെയ്യാൻ പറ്റില്ല. നമ്മൾ ചാർജ് ചെയ്യാനൊക്കെ നമ്മൾ എന്താ പ്ലഗ് പോയിന്റിൻ്റെ അടുത്ത് സൈക്കിൾ കൊണ്ടുവയ്ക്കണം. അതേ സമയത്ത് ഇതിപ്പോൾ പുതിയ ലോഞ്ച് ഒരു ഫോർ മന്ത്സ് ആയിട്ടുള്ളൂ. ഇതാണ് ഇപ്പോൾ കൂടുതലായിട്ട് പോകുന്നത്.
ആ
ഇത് thirty seven thousand with gear, seven speed rear മാത്രം.
അത് ശരി.
ഇതിൽ ഡിജിറ്റൽ ഡിസ്പ്ലേ വരുന്നുണ്ട്, പിന്നെ ഹോൺ വരുന്നുണ്ട്, ലൈറ്റ് വരുന്നുണ്ട് ഫ്രണ്ടിൽ, പിന്നെ സാഡിൽ ഒരു ലൈറ്റ് വരുന്നുണ്ട്, ഈ സീറ്റിനടിയിലും ഒരു ലൈറ്റ് വരുന്നുണ്ട്, ഇൻഡിക്കേഷൻ ബാക്കിൽ വരുന്ന.
അത് ശരി. സീറ്റിൻ്റെ അടിയിൽ ആ ആ ബ്രേക്ക് ലൈറ്റ് അല്ലേ ഇത്?
ആ പിന്നെ അഡീഷണലി ഇതിൽ വരുന്നത് എന്താ വെച്ചാൽ നമുക്ക് ഡിറ്റാച്ചബിൾ ബാറ്ററിയാണ്.
അത് ശരി.
ബാറ്ററി നമുക്ക് ഊരി എടുത്ത് കൊണ്ടുപോയി ചാർജ് ചെയ്യാം.
ഊരിയെടുത്ത് ആ ആ എത്ര ലൈഫ് കിട്ടും?
ലൈഫ് ബാറ്ററി ഫോർ അവേഴ്സ് ചാർജിൽ ഒരു ഫോർട്ടി ഫൈവ് കിലോമീറ്റേഴ്സ് കിട്ടും.
നീ എടുത്തോ. ഫൈവ്
ആ, പെഡൽ വിത്ത് ത്രോട്ടിൽ ചെയ്യുകയാണെങ്കിൽ ഫോർട്ടി ഫൈവ് കിലോമീറ്റർ വരും.
ആ
ഇതേ ഓപ്ഷനിൽ വിത്തൗട്ട് ഗിയർ വരുന്നുണ്ട് തേർട്ടി ഫൈവ് തൗസൻഡിൽ, സെയിം സ്പെക്കിൽ വിത്തൗട്ട് ഗിയർ.
ഗിയർ
ഗിയർ വേണ്ട എന്നുള്ളവർക്കാണെന്ന് വെച്ചാൽ ഒരു തേർട്ടി ഫൈവ് തൗസൻഡിൽ ഇതും കുഴപ്പമില്ല, നല്ല മോഡലാണ്.
ഇത് തേർട്ടി ഫൈവ് തൗസൻഡ് അല്ലേ? ഗിയർ
ഗിയറില്ല, ഇതും കുഴപ്പമില്ല, പോകുന്നുണ്ട്.
ഇതിന്റെ റേറ്റ് എത്ര പറഞ്ഞത്?
ഇത് thirty seven two thousand additionally വരുന്നുള്ളൂ ഗിയറൊക്കെ അധികം മാത്രമേ ഉള്ളൂ.
thirty seven. ആ, ഗിയർ ഉള്ളത് കൊണ്ട് ഒരു രണ്ടായിരം റുപ്യ അധികം വരും, അത്രയേ ഉള്ളൂ അല്ലേ?
കുഴപ്പമില്ല, രണ്ട് മോഡലും പോകുന്നുണ്ട്.
ടയറിന് കുറച്ച് അല്ലേ വ്യത്യാസമുണ്ട് അല്ലേ?
വിത്ത് കുറച്ചുകൂടെ ഇതിലുണ്ട്, ബ്രാൻഡും വ്യത്യാസം വരുന്നുണ്ട്. ഇതിനകത്ത് മാക്സിസ് എന്നുള്ള ബ്രാൻഡാണ്, കുറച്ചുകൂടെ ഹൈ എൻഡ് ബ്രാൻഡാണ് വരുന്നത്.
ഉണ്ടല്ലേ? ഉം. ഉം, ഉം.
ഇതിൽ ഇന്ത്യൻ ബ്രാൻഡാണ് വരുന്നത്, റാൽസൺ എന്നുള്ള.
ആ, അത് ശരി. അപ്പോൾ ഈ മൂന്നെണ്ണമാണ് ഇലക്ട്രിക് സൈക്കിൾ.
മൂന്നാണ് ഇപ്പോൾ ഇലക്ട്രിക്സിലുള്ളത്.
ഇത് സ്പോർട്സ് ആണല്ലോ അല്ലേ?
ആ, ഇതൊക്കെ ഹൈബ്രിഡ് ആണ്. എന്ന് വെച്ചാൽ നമുക്ക് അഡൽട്ടിന് യൂസ് ചെയ്യാൻ പറ്റിയ ടൈപ്പാണ്.
ഓ.
ഫിറ്റ്നസ് കുറവുള്ള എൻഡ്യൂറൻസിന് വേണ്ടി യൂസ് ചെയ്യുന്നതാണ്, ഡിസ്റ്റൻസ് കവർ ചെയ്യാൻ അങ്ങനത്തെ കാര്യങ്ങൾക്ക്.
ഉം. പിന്നെ ഏതെങ്കിലും വെറൈറ്റി മോഡൽ ഉണ്ടോ?
പിന്നെ വെറൈറ്റി എന്ന് പറയാന്ന് വെച്ചാൽ പിന്നെ സിംഗിൾ സ്പീഡിൽ ഇത് മാഗ്വീൽ അലോയ്, നമ്മുടെ ബൈക്കിലൊക്കെ പണ്ടുണ്ടായിട്ടില്ലേ മാഗ്വീൽ അലോയ്, ആ ടൈപ്പാണിത്.
ഉം. അത് ശരി.
ഇതും കുഴപ്പമില്ല, ഒരു രസമുള്ള മോഡലാണ്.
ഉം.
പിന്നെ ഒരു ഫാറ്റ് ബൈക്ക് ഉണ്ട്, ഫൺ ബൈക്ക്, ഇതാ തടിച്ച ടയർ വരുന്നത്, അതും ഒരു വെറൈറ്റിയാണ്.
ആ, ഇതാ നമ്മളെ ഇവിടെ ബാറ്റൻ ടയറൊക്കെ ഉള്ള അല്ലേ? അടിപൊളി. അത് ഉള്ളിലായിപ്പോയില്ലേ, എടുക്കാൻ പറ്റൂല.
ആ
നല്ല ജസ്റ്റ് ഒന്ന് ടയറിന്റെ
ഓ സുഖമാണ്. അടുത്ത ചെക്കിന് പോവാം.
ഉം.
പറ.
അപ്പൊ ഗൈസ്, മാഷ അത് നോക്കാൻ പോയതാണ്.
ഉം.
മറ്റേ സൈക്കിളിന് പണിയിട്ടു.
ഉം, ഇതാ.
ടയറോക്ക്
അടിപൊളിയല്ലേ?
നല്ല മോഡലാണ്, വിത്ത് ഗിയറാണ്, twenty one speed, steel
ടയറോക്കിൻ്റെ മോനെ.
ഉം, ഉം, ഉം.
frame, eighteen thousand വരുന്നുണ്ട് പ്രൈസ്.
ഉം.
ഷിമാനോൻ്റെ ഗിയറാണ്.
ഷിമാനോ ഗിയർ അല്ലേ? ഷിമാനോ ഏതാ, ജപ്പാനോ ചൈനയോ?
ഷിമാനോ ശരിക്കും ഒറിജിൻ വരുന്നത് ജപ്പാൻ, പക്ഷേ മെയ്ഡ് വരുന്നത് ചൈന.
ആ, ചൈന അല്ലേ? ഉം. സർവീസൊക്കെ എങ്ങനെയാ? ഇതിനെന്തെങ്കിലും പ്രശ്നങ്ങൾ?
സർവീസ് ഞങ്ങൾ ഇവിടുന്ന് സ്റ്റോർ ഒരു സർവീസ് ഫ്രീ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഫോർട്ടി ഫൈവ് ഡേയ്സിനകത്ത്.
ഉം. ഉം.
പിന്നെ എന്തെങ്കിലും മെയിൻ്റനൻസ് ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് ചെയ്താൽ മതി.
ഉം.
എന്തെങ്കിലും റിപ്പയർ ചെയ്യാനുണ്ടെങ്കിൽ അത് മാത്രം ചെയ്യാം.
ഉം. അത് ശരി. കുറേ നാളായോ ഇവിടെ തുടങ്ങിയിട്ട്?
ഞങ്ങളിപ്പോൾ ഒരു എട്ട് വർഷമായി, എട്ട് വർഷം കംപ്ലീറ്റ് ചെയ്തു.
എട്ട് വർഷമായില്ലേ? അത് ശരി. പിന്നെ നമുക്ക് സൈക്കിളിന്റെ കുറെ ആക്സസറീസ് ഇവിടെ വരുന്നുണ്ട് അല്ലേ? അതൊന്ന് നമുക്ക് കാണിച്ചു കൊടുത്തു. എന്തൊക്കെയാണ് ആക്സസറീസ് വരുന്നത്?
ഹെൽമെറ്റ്സ്, പിന്നെ സൈക്കിൾ ലോക്ക്,
ഗ്രിപ്പ് ഉണ്ട്, ലോക്ക് ഉണ്ട്,
ആ,
പിന്നെ ലൈറ്റ്,
പിന്നെ സീറ്റ് കവേഴ്സ് ഉണ്ട്, ബോട്ടിൽസ് ഉണ്ട്, ബോട്ടിൽ വിത്ത് കേജ് ഉണ്ട്, പിന്നെ ചെയിൻ ലൂബ് ഉണ്ട്,
സീറ്റ് കവേഴ്സ്. ഓക്കെ.
ഫ്രണ്ട് ലൈറ്റ്സ്, റിയർ ലൈറ്റ്സ് എല്ലാം ഉണ്ട്, ഹെൽമെറ്റ്സ് ഉണ്ട്.
ഹെൽമെറ്റ് ഉണ്ടല്ലോ അല്ലേ?
ഓ, ഹെൽമെറ്റ്സ് ഉണ്ട്.
ആ, ഹെൽമെറ്റ്സ് പല ടൈപ്പ് ഹെൽമെറ്റ്സ്, ഡിഫറെൻറ്റ് ഹെൽമെറ്റ് ഉണ്ട്. പിന്നെ ചെറിയ കുട്ടികൾക്കുള്ള ടോയ് സൈക്കിൾ അടക്കം താഴെ പ്ലാസ്റ്റിക് മോഡലുണ്ട്.
അതെ അതെ, പ്ലാസ്റ്റിക്
ഇതെന്താ?
ട്രൈ സൈക്കിൾസ്.
ആ, ഇത് ട്രൈ. ആ, ഇതെങ്ങനെയാ?
ഇത് നമ്മുടെ ബേബി സ്കൂട്ടർ എന്ന് പറയും.
അതൊന്ന് ഞാനൊന്ന് നോക്കട്ടെ.
ഓ, നോക്കാലോ.
ആ, അതാ സാധാരണ ഇപ്പം കുറച്ച് ട്രെൻഡി ആയിട്ടുള്ളത് പണ്ട് വിദേശ രാജ്യങ്ങളിലൊക്കെ ആണ് അധികം ഉണ്ടായത്.
അതെ ആ, ഇല്ല,
ഇതെങ്ങനെയാ, വീണോ?
ചെറിയ സ്റ്റാൻഡ്.
കുഴപ്പമില്ല.
ആയില്ല ആയില്ല ആയില്ല
അതിൽ നിങ്ങളെ വെയിറ്റ് ഒക്കെ താങ്ങും.
ആണോ?
ആയില്ല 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 പക്ഷെ സ്റ്റാൻഡ്.
ആ, ഇതാ ഞാൻ ഓടിക്കാൻ പോയി.
അതൊക്കെ എടുത്തു.
ആ
ആ, അപ്പോൾ അമൃതേഷ്, ഇതെന്താ ഈ എന്താണ് ഇതിൻ്റെ baby scooter baby scooter try ചെയ്യാൻ പോവാണ്.
Baby scooter.
ആഹാ ആഹാ, ഇവനിതിനു മുമ്പ് ഓടിച്ചിട്ടുണ്ട് അല്ലേ? നല്ല ബാലൻസ് ചെയ്യുന്നുണ്ടല്ലോ.
ഇല്ല ഇല്ല, പക്ഷെ നമുക്ക് ബാലൻസ് കുറച്ച് സമയം
ഇതിന് ബ്രേക്കോ
ബ്രേക്ക് നമ്മൾ ബാക്കിൽ ചവിട്ടിയിട്ട് നിർത്തണം.
ആണോ? ആ ആ ആ അങ്ങനെ, ആ ശരിയാ, ആ അതന്നെ.
പ്ലാസ്റ്റിക്കിന് മേളിൽ ചവിട്ടിയാൽ അത് ബ്രേക്ക് ആവും.
ഇതല്ലേ
ആ
ഉം.
ഇവൻ നന്നായി ഓടിക്കായിരുന്നു, ഇവനുണ്ടായിരുന്നു.
ആണോ മോനെ? ആ ഒന്ന് ഓടിച്ച് കാണിക്ക്.
ഇപ്പൊ കുറച്ചായി യൂസ് ചെയ്തിട്ട്, അവൻ കുറേ ആയി യൂസ് ചെയ്തിട്ട് ഇപ്പൊ
അപ്പോൾ നിഖിലിൻ്റെ മകൻ ഓടിച്ച് കാണിക്കാൻ പോവാണ്, നോക്കാം. യൂസ് ചെയ്തിട്ട് എൻ്റെ പെർഫോമൻസ് നോക്കട്ടെ എങ്ങനെയാണെന്നുള്ളത്.
അത് നന്നായി.
അയ്യോ,
നന്നായി ഓടിക്കായിരുന്നു അവൻ. വീടിനകത്തു കൂടെയൊക്കെ നല്ല സ്പീഡിൽ ഓടിക്കും.
ഓടിയല്ലേ? ഇതിനെന്താ വില വരുന്നത്?
അത് മൂവായിരത്തി അഞ്ഞൂറ്.
മൂവായിരത്തി അഞ്ഞൂറ് അല്ലേ?
അതിന് ചെറിയ കുട്ടികൾക്കൊക്കെ ഉണ്ട് രണ്ടായിരത്തി മുന്നൂറ്.
ആ ചെറുത്. സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് എനിക്കൊരു ബാലൻസും കിട്ടാത്തൊരവസ്ഥയായിരുന്നു.
നമുക്ക് ചെയ്തിട്ടൊരു ശീലമാണത്.
നിഖിൽ ഓടിക്കുമോ നോക്കട്ടെ.
ഞാൻ അത്ര തന്നെ പറ്റുള്ളൂ.
ആ ആ അപ്പോൾ ഒന്ന് പാളി.
നമ്മളെ ബോഡി വെയിറ്റ് വരുമ്പോ മൂവ് ചെയ്യാൻ കുറച്ചൊരു പാടാണ്.
ആ അതെ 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 ശരിയാ.
ശരിക്കും നമുക്കല്ലല്ലോ അത് കിഡ്സിന്റെ ഒരു സെഗ്മെന്റ് ആണ്. നമ്മൾ കയറി ഇരുന്നാൽ പൊട്ടൂല എന്നുള്ളത് കാണിച്ചു കൊടുക്കാം.
അതെ അതെ.
മെറ്റലായതുകൊണ്ട് ഇപ്പൊ ബോഡി മെറ്റലാ, അപ്പൊ അതുകൊണ്ട് അങ്ങനെ പൊട്ടൊന്നുമില്ല. ഒരു വ്യത്യാസം.
അപ്പം കാരപ്പറമ്പാണ് ലൊക്കേഷൻ വരുന്നത്. ആർക്കെങ്കിലും സൈക്കിളൊക്കെ വാങ്ങാൻ ഉദ്ദേശമുണ്ടെങ്കിൽ നേരെ ഈ വീൽ ആൻഡ് എന്താണ് പേര്, ട്രാക്ക് ആൻഡ് ട്രെയിൽ, ആ ട്രാക്ക് ആൻഡ് ട്രെയിലിലേക്ക് നേരെ അങ്ങോട്ട് വരിക. നമ്മളെ ദോസ്ത് ഇവിടെ ഉണ്ട്. മൂപ്പര് കമ്മീഷൻ എന്തെങ്കിലും തരുമോ?
ഓ
അല്ല കമ്മീഷൻ അല്ല, റിഡക്ഷൻ എന്തെങ്കിലും കൊടുക്കൂലേ?
ഓ
റിഡക്ഷനൊക്കെ തരും അത്യാവശ്യം വേണ്ട. പിന്നെ എന്താ എക്സ്ചേഞ്ച് ഉണ്ടോ?
എക്സ്ചേഞ്ച് ഞങ്ങൾ അങ്ങനെ ചെയ്യാറില്ല. പക്ഷെ ഞങ്ങൾ ഇവിടെ ചില സമയം ഞങ്ങൾ മെക്കാനിക്ക് അത് എടുത്തിട്ട് അവർക്കൊരു ഒരു ടീമുണ്ട്, അതെടുത്ത് റീസെയിൽ ചെയ്യുന്ന റീട്രേഡ് ചെയ്യുന്ന ഒരു പരിപാടി ഉണ്ട്.
ആ ആ ആ ആ ആ അതെ അതെ.
അപ്പോൾ മൂപ്പര് വരുന്ന ആളാണ്, മൂപ്പര് അവരെടുക്കാറുണ്ട്.
ആ ആ അല്ല അല്ല,
പക്ഷെ അതിൽ ഞാൻ ഇൻവോൾവ് അല്ല, അവർ തന്നെ ഇൻഡിവിജ്വലായിട്ട് ചെയ്യുന്ന കാര്യമാണ്.
ആ ശരി. ആ ആ അതന്നെ, ഇവൻ്റെ സൈക്കിളിന് ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ടാണ് വന്നത്.
ആ ആ അത് സർവീസ് അല്ലേ?
ബ്രേക്ക് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ ഇവിടുന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ സർവീസ് കൊണ്ട് ഞങ്ങളിവിടെ എല്ലാ സൈക്കിൾസും ചെയ്യുന്നുണ്ട്.
സർവീസ് സർവീസ്. ആ അതെ അതെ. അപ്പോൾ അങ്ങനെ ആ ഇതാണ് ഇവിടുത്തെ മെക്കാനിക്ക് മനോജ്.
മൂപ്പര് തന്നെയാണ് ചെയ്യുന്ന മെക്കാനിക് മനോജ്
നമ്മൾ പരിചയമുണ്ട്, നമ്മൾ അന്ന് വന്നിട്ടുണ്ടായിരുന്നല്ലോ.
ഉണ്ടായിരുന്നു.
അപ്പോൾ എന്തൊക്കെയാണ് ഇവിടെ സർവീസ്?
നമ്മുടെ ഫിറ്റിങ്സ്, റിപ്പയറിങ്, ഗിയറിൻ്റെ പണീസ്, ഗിയറിൻ്റെ ഡിസ്ക് ബ്രേക്ക്,
ആണല്ലേ, ഗിയറിൻ്റെ ഇതെല്ലാം ആ അതെ, ഒക്കെ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ.
ഫിറ്റിങ്സ് എല്ലാം അഡ്ജസ്റ്റ്മെന്റ്, ഫിറ്റിങ്സും
ആ ആ ഞങ്ങളന്ന് വന്നിട്ടുണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
നമ്മളെ ബാക്കിൽ ഈ സൈഡിൽ നിന്ന് വെച്ചിട്ടാണല്ലോ ചെയ്തത്.
ആ അവിടുന്ന് ഇതാക്കുന്ന.
അതെ അതെ. അപ്പോൾ വെറുതെ എങ്ങനെ ഇറങ്ങിയതാ ചുമ്മാ.
അത് ശരി. ഓ
പിന്നെ എന്താ എന്താണ് നീ വാങ്ങിച്ചത്?
ഗ്രിപ്പാണ്
ഗ്രിപ്പ്.
ആ ഗ്രിപ്പ്.
ഗ്രിപ്പ് അല്ലേ?
ആ മറ്റേ ഗ്രിപ്പ്. ഇതാണിപ്പോൾ ഞങ്ങൾ വാങ്ങിച്ചത്. വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ് നിഖിലിനൊന്ന് കാണാനും.
അത് ശരി.
സ്ഥലം എവിടെയാണ്?
ഏ കക്കോടി കക്കോടി പാലത്ത്.
സ്ഥലം കക്കോടില്ലേ? ഞാൻ പാലത്താണ്.
ആ, പാലത്തൊരു ഓട്ടോറിക്ഷ കണ്ടിട്ടുണ്ട്, മുസ്തു പറഞ്ഞിട്ട്.
ഞങ്ങൾ കുറച്ചായിട്ടുള്ളൂ, കഴിഞ്ഞ ജൂലൈയിൽ വന്നു.
കുറച്ചായിട്ടുള്ള. ഇവിടെ ഏട്ടൻ പിന്നെ ഫിറ്റിങ്ങിനാണ്, സൈക്കിളിന്.
ഫിറ്റിങ്ങിനാണ്.
ആദ്യം ഇവിടെ ഇരുന്ന് വെള്ളിമാട്
ആദ്യം അഞ്ചോ കോട്ടസ് ആയിരുന്നു, പിന്നെ കുന്നമംഗലം.
അങ്ങനെ പോയില്ലേ?
ആ, അങ്ങനെ പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് പെരിങ്ങളം ഭീമേനെ വന്നു.
വാടകയാ?
അല്ല, ഒക്കെ സ്വന്തം വീടിങ്ങനെ ആ വിറ്റ് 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 പോയാ.
സ്വന്തം വിറ്റ് വിറ്റ് പോയതാ. അത് ശരി.
ഗൈസ്, അപ്പം നമ്മൾ എല്ലാവരും ഈ വീഡിയോ കാണണം, പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Okay, bye.